ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു കിച്ചൺ ടിപ്സാണ് പറയുന്നത്. നമ്മുടെ വീട്ടിലുള്ള പയറ്, കടല, മുതിര അങ്ങനത്തെ ഇത് ഐറ്റംസൊക്കെ നമ്മൾ തലേ ദിവസം വെള്ളത്തിലിട്ട് വെക്കാൻ മറന്നു കഴിഞ്ഞാൽ പിറ്റേ ദിവസം നമുക്ക് എങ്ങനെ പെട്ടെന്ന് കുതിർത്തിയെടുക്കാം എന്നതിനുള്ളൊരു ടിപ്സാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അതിന് നമുക്ക് ആദ്യം ഒരു പാത്രത്തിൽ വെള്ളം അടുപ്പത്ത് വെച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. അപ്പോഴേക്കും നമുക്ക് ആവശ്യമുള്ള ഐറ്റം നമുക്ക് പൊട്ടിച്ച് ഇടാം. അപ്പോൾ ഏത് ഐറ്റം ആയാലും ഏത് പയറുവർഗ്ഗമായാലും കുഴപ്പമില്ല, നമുക്ക് കുതിർത്തിയെടുക്കണമല്ലോ. അപ്പോൾ അത് മറന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത് യൂസ്ഫുള്ളാണ്. അപ്പോൾ പിറ്റേ ദിവസം നമുക്ക് ഒരുപാട് നേരം കുക്കറിലിട്ട് വിസിലടിക്കണം നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചില്ലെങ്കിൽ. അപ്പോൾ നമുക്ക് സമയവും പോവും, നമ്മുടെ ഗ്യാസും പോവും. അപ്പോൾ അതിന് നമുക്ക് പെട്ടെന്ന് കുതിർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്സാണ്. കടലയ്ക്ക് മാത്രമാണ് കുറച്ച് കൂടുതൽ ടൈം, ബാക്കിയുള്ളതൊക്കെ വേഗം കുതിർന്ന് കിട്ടും. അപ്പോൾ വെള്ളം നന്നായി തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കടലയിലേക്കും ഏത് ഐറ്റമാണെങ്കിൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പയറ്, മുതിര ഐറ്റംസൊക്കെ പുറത്ത് വെച്ചാലും പെട്ടെന്ന് കുതിർന്ന് കിട്ടും ചൂടുവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് അർജൻറ്റാണ്, വേഗം പോകണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് ഐറ്റം ആയാലും അതിനെടുത്ത് നമ്മുടെ ജാക്സൺ റൈസ് കുക്കർ വീട്ടിലുണ്ടെങ്കിൽ അതിന്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ കുറച്ച് നേരം, ഇപ്പോൾ രാവിലെ നേരത്തെ എണീറ്റ് വന്നു, ഇത് ചൂടുവെള്ളത്തിലിട്ട് വെച്ചു, പക്ഷെ അത്ര പോലും നമുക്ക് ടൈമില്ല, വേഗം തന്നെ ആയി കിട്ടണമെന്നുണ്ടെങ്കിൽ ജാക്സൺ റൈസ് കുക്കറിലേക്ക് എടുത്ത് വെച്ചിട്ട് അടച്ചു വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കുതിർന്ന് കിട്ടും. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതുവരേക്കും ടാറ്റാ, ബൈ ബൈ.